വീണ്ടും ഡെയിലി വേജിനൊക്കെ പോയിക്കൂടെ, ഇങ്ങനെ പഠിച്ച് നടന്നിട്ട് കിട്ടുമോ കിട്ടുമോ എന്നുള്ളൊരു ചോദ്യങ്ങൾ മുന്നിലുണ്ടായിരുന്നു. ആ സമയത്ത് ജനറൽ ബാച്ചിൽ വന്ന് ജോയിൻ ചെയ്തു. കോവിഡ് കാരണം അടച്ചു. പിന്നെ അങ്ങനെ 2 വർഷം വീട്ടിലിരുന്നു. ഇപ്പോഴും എക്സാം കഴിഞ്ഞ് ഇന്നലെ റാങ്ക് ലിസ്റ്റ് വരുന്നത് വരെയും എയ്സിൽ റെഗുലറായി വരുന്നുണ്ട്.
നമ്മുടെ കൂടെ ഉള്ളത് പാലക്കാട് UPST ലിസ്റ്റിൽ 17-ാം റാങ്ക് നേടിയിട്ടുള്ള ഷംസീന മിസ്സാണ്. Miss, congrats.
Thanks.
ആ റിസൾട്ട് ആ നോക്കുന്ന സമയത്ത് എന്തായിരുന്നു ഫീല്?
ഞാൻ ഇവിടെ ഒരു 10 മണിയായപ്പോഴാണ് എത്തിയത്. അതിന് ശേഷം നോക്കിക്കൊണ്ടേ ഇരിക്കായിരുന്നു. ഓരോ ജില്ല വരുമ്പോഴും അത്യാവശ്യം ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ഒരു പൊസിഷൻ ഉണ്ടാവുമല്ലോ, അത് നമുക്കുള്ള പൊസിഷൻ അവിടെ തന്നെ ഉണ്ടാവും. അത് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ അതിൽ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല എന്നുള്ളൊരു മൈൻഡും ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ നോക്കുന്ന സമയത്ത് ഓഫീസ് സ്റ്റാഫായിട്ടുള്ള സൗമേശി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആകെ ടെൻഷനായത്. പിന്നെ പെട്ടെന്ന് നോക്കി 17 എന്ന് കണ്ടപ്പോൾ ആകെ കൂടെ എക്സൈറ്റ്മെൻറ്റിൽ സങ്കടമാണോ സന്തോഷമാണോ വരുന്നതെന്ന് മനസ്സിലാവുണ്ടായിരുന്നില്ല. ഞാൻ വേഗം ഫുഡ് കഴിക്കുന്ന സമയത്താണ് റിസൾട്ട് വന്നത്. വേഗം എണീറ്റ് മുകളിൽ പോയി വീട്ടിൽ വിളിച്ച് പറയുകയാണ് ചെയ്തത്. ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ പോലും അപ്പം മറന്നു. കാരണം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു അപ്പം ഉണ്ടായിരുന്നത്.
ഈ എക്സാം എഴുതി കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ റാങ്കിൽ വിചാരിച്ചിരുന്നോ ഈ ഒരു റാങ്ക് കിട്ടുമെന്ന്?
എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എന്തായാലും 75-ൻ്റെ മുകളിലുണ്ട് എന്നുള്ളത് അറിയാം. പക്ഷെ ആ റേഞ്ചിൽ എത്ര പേരുണ്ട് എന്നുള്ളത് അറിയില്ലല്ലോ. ഇങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ മോക്കായിട്ടുള്ള റാങ്ക് ലിസ്റ്റുകളൊക്കെ ഇട്ടപ്പോൾ ഫ്രണ്ട്സ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു എന്തായാലും 100-ൻ്റെ ഉള്ളിലല്ല 20-ൻ്റെ ഉള്ളിൽ തന്നെ വരും എന്നുള്ളത്. പക്ഷെ എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ മുന്നേ ഒരു റാങ്ക് ലിസ്റ്റിൽ UPയുടെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ വന്ന ആളാണ്. അപ്പോൾ അത് 310 അന്ന് ഒരുപാട് പ്രതീക്ഷിച്ചു. കാരണം പാലക്കാട് ജില്ലയിൽ 400 സംതിങ് അപ്പോയിൻമെൻറ്റ് നടന്ന സ്ഥിതിക്ക് ആ വർഷം എന്തായാലും നടക്കും എന്നുള്ളത്. അതുകൊണ്ട് പ്രതീക്ഷ തലേ ദിവസം അവസാനിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും വരുന്ന പോലെ വരട്ടെ, 20-ൻ്റെ ഉള്ളിലാണെങ്കിൽ അങ്ങനെ, അതല്ല അതിൻ്റെ മുകളിൽ എവിടെയാണെങ്കിലും അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള മൈൻഡിലായിരുന്നു ഇരുന്നിരുന്നത്.
മിസ് മുന്നേ PSC exams എഴുതിയിരുന്നോ?
ആ മുന്നേ എഴുതിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് എഴുതിയത് കഴിഞ്ഞ തവണത്തെ UP എക്സാമാണ്. അതിലൊരു 300 സംതിങ് വന്നപ്പോൾ എന്തായാലും ഇത് കിട്ടും എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ച ലിസ്റ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഈ ഒരു ടൈം ഒരു 3-4 വർഷം എടുക്കേണ്ടി വന്നു. ഇതുവരെയുള്ള എക്സാമുകൾ ഇടയിൽ എഴുതിയിട്ടുണ്ട്, LDയുടെ ലിസ്റ്റിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അതൊന്നും ഞാൻ വിചാരിച്ചൊരു എക്സാം ആയിരുന്നില്ല. അത് കാരണം വീണ്ടും എയ്സിലോട്ട് കോച്ചിങ്ങിന് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ റീഡിങ്ങിന് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോരുമ്പോഴൊക്കെ നല്ല പ്രഷർ ഉണ്ടായിരുന്നു. അതൊക്കെ തടസ്സം ചെയ്തിട്ടാണ് ഇവിടെ പോന്നിരുന്നത്. എന്നാലും പഠിക്കുന്ന കാര്യത്തിൽ ഫാമിലി നല്ല സപ്പോർട്ടായിരുന്നു. വീണ്ടും ഡെയിലി വേജിനൊക്കെ പോയിക്കൂടെ, ഇങ്ങനെ പഠിച്ച് നടന്നിട്ട് കിട്ടുമോ കിട്ടുമോ എന്നുള്ളൊരു ചോദ്യങ്ങൾ മുന്നിലുണ്ടായിരുന്നു.
അപ്പോഴും ഫാമിലി നല്ല.
ഫാമിലി നല്ല സപ്പോർട്ടാണ്. ഹസ്ബൻഡ് എന്നാണോ ജോലി കിട്ടുന്ന ഒരവസ്ഥയിൽ എത്തുന്നത് അന്ന് നിർത്തിയാൽ മതി എന്നുള്ള ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ. മിസ് എങ്ങനെയാണ് ഏസിലേക്ക് എത്തിയത്?
എയ്സിലേക്ക് എത്തിയത് എനിക്ക് കോച്ചിങ്ങിനെ കുറിച്ചിട്ടും PSCനെ കുറിച്ചിട്ടൊന്നും ഒരു അറിവുണ്ടായിരുന്നില്ല. ഞാൻ ഡെയിലി വേജിനായിട്ട് പോയിരുന്ന സ്കൂളിലെ ടീച്ചേഴ്സാണ് പട്ടാമ്പി എയ്സ് അന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കോച്ചിങ്ങിനെ കുറിച്ചിട്ടും അത് പോയാൽ മാത്രമേ ഒരു സെക്യൂർ ആയിട്ടുള്ള ജോബ് ഉണ്ടാവൂ എന്നുള്ളതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്ന്. അങ്ങനെ ആ ഡെയിലി വേജിൻ്റെ ടൈം കഴിഞ്ഞപ്പോഴാണ് ഇവിടെ പെരിന്തൽമണ്ണയിൽ എയ്സ് തുടങ്ങിയത്. ആ സമയത്ത് ജനറൽ ബാച്ചിൽ വന്ന് ജോയിൻ ചെയ്തു. കോവിഡ് കാരണം അടച്ചു. പിന്നെ അങ്ങനെ 2 വർഷം വീട്ടിലിരുന്നു. വീണ്ടും ഇവിടെ ബാച്ച് റീഓപ്പൺ ആയപ്പോൾ വന്ന് ജോയിൻ ചെയ്തു. ജനറൽ ബാച്ച് അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. അതിനുശേഷം LP UPയുടെ ബാച്ചിൽ ഫസ്റ്റ് ബാച്ചിൽ തന്നെ കയറി. പിന്നെ ഇവിടെ ബാച്ച് കഴിഞ്ഞ് ഏകദേശം ഒരു 6 മാസത്തിന് ശേഷം പിന്നെ റെഗുലറായിട്ട് റീഡിങ്ങിന് വരാൻ തുടങ്ങി. എക്സാം വരെയും. ഇപ്പോഴും എക്സാം കഴിഞ്ഞ് ഇന്നലെ റാങ്ക് ലിസ്റ്റ് വരുന്നത് വരെയും എയ്സിൽ റെഗുലറായി വരുന്നുണ്ട്.
ഇപ്പോഴും ഏസിൽ തന്നെയാണ്.
അതെ.
അപ്പൊ ആ ഒരു ജോയിൻ ചെയ്ത അന്ന് തൊട്ട് ഏസിന്റെ കൂടെയുള്ള ഒരു ജേർണി എങ്ങനെയുണ്ടായിരുന്നു?
എയ്സിൽ എന്ന് പറയുമ്പോൾ ഫാക്കൽറ്റീസ് ആണെങ്കിലും ഓഫീസിലുള്ളവരാണെങ്കിലും അതുപോലെ തന്നെ കൂടെ ഉള്ള ഫ്രണ്ട്സ് ആണെങ്കിലും നല്ല ഫുൾ സപ്പോർട്ടോടെയാണ് ഇരിക്കാറുള്ളത്. പിന്നെ ഞങ്ങൾ ടീമായിട്ടായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ആ ടീമിൽ നല്ലോണം ഞങ്ങൾ ഓരോ ഏരിയ തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്ത് വെക്കും, നാളെ എന്താണ് നമ്മൾ നോക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഏരിയ പിറ്റേ ദിവസം കവർ ചെയ്തിട്ട് തന്നെയാണ് ഇവിടുന്ന് പോയിരുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നത് റീഡിങ്ങിന് ഇത്രയധികം ഫെസിലിറ്റീസ് തരുന്ന വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് മുന്നിലുണ്ടാവില്ല. കാരണം ബാക്കി എല്ലായിടത്തും ഒരു 6 മാസത്തെ കോഴ്സ് അല്ലെങ്കിൽ ഒരു 1 ഇയർ കോഴ്സ് കഴിഞ്ഞാൽ ഇത്രത്തോളം ഫെസിലിറ്റീസോട് കൂടി റീഡിങ്ങിന് ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടെ ബാച്ചുകൾ അധികമായപ്പോൾ റീഡിങ്ങിന് അപ്പോഴും ആ റീഡിങ്ങിനുള്ള റൂം അതുപോലെ തന്നെ ഏർപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ ബാച്ചിലിരിക്കുന്ന സമയത്ത് ഏറ്റവും മെച്ചമായിട്ട് തോന്നിയിട്ടുള്ളത് OMR എക്സാമുകളാണ്. അത് ആദ്യത്തെ എക്സാമുകളൊക്കെ എഴുതുമ്പോൾ മുന്നിലുള്ള റാങ്കുകളിലായിരുന്നു. പിന്നെ ഇങ്ങനെ എല്ലാവരും പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ച് ബാക്കിക്ക് പോന്നു. പക്ഷേ റീഡിങ്ങിന് ബാച്ച് കഴിഞ്ഞ് റീഡിങ്ങിന് വന്ന് പിന്നെ എക്സാം ബാച്ചുകൾ തുടങ്ങി. അപ്പോഴാണ് നല്ലോണം മുന്നോട്ട് വന്നത്. അത് കൂടാതെ ഞാനിവിടെ ഡി ബാച്ചിന് എക്സാം ഡിസ്കഷന് കയറിയിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും നന്നായിട്ട് ഇവിടുന്ന് കിട്ടിയൊരു ഫെസിലിറ്റി എന്ന് പറയാനുള്ളത്. ആ ഡിസ്കഷന് കയറുന്ന സമയത്ത് 100 ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ 400 ചോയ്സ് നമ്മൾ പഠിക്കുന്നുണ്ട്. എന്നിട്ടാണ് അപ്പോൾ ആ ഒരു പഠിപ്പിക്കലാണ് പഠിക്കുന്നതിനേക്കാളും എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ വീക്കിലി ഇവിടുന്ന് പ്രിൻ്റഡ് മെറ്റീരിയൽസ് തരാറുണ്ടായിരുന്നു. അത് ആ ഒരു വീക്കിൽ തന്നെ ഞങ്ങൾ രാത്രി ഒരു കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട് 6 പേരുള്ളത്. അപ്പോൾ മാക്സിമം ഒരു 100 ചോദ്യം വരുന്ന മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ ആ വീക്കിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യും.
എന്നിട്ട് കംപ്ലീറ്റ് ചെയ്യുക പറയുമ്പോൾ ജസ്റ്റ് വായന മാത്രമല്ല, അതിൻ്റെ പഠിത്തം അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സും കൂടെ. ഇപ്പോൾ ഒരാൾ ഒരു ഏരിയയിൽ വീക്കാണെങ്കിൽ അടുത്ത ആൾ ആ ഏരിയയിൽ നന്നായി പെർഫോം ചെയ്യുന്ന ആളുണ്ടാവും. അപ്പോൾ അയാൾ ബാക്കിയുള്ളവരെയും കൂടെ സഹായിച്ച് അങ്ങനെ നന്നായി പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി ക്ലാസ്സുകളിൽ കാര്യമായിട്ട് ഞങ്ങൾ SCERT ആയിരുന്നു ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ആർക്കും മടുപ്പ് വരാതെ. അപ്പോൾ അതിൽ ഓരോരുത്തരും ഓരോ സബ്ജക്റ്റ് ആയതുകൊണ്ട് അതേ ടീച്ചേഴ്സ്, ഒരു ടീച്ചർ എങ്ങനെയാണോ ക്ലാസ് എടുക്കുന്നത് ആ രീതിയിൽ ബാക്കിയുള്ളവരെ പഠിപ്പിക്കുമായിരുന്നു. ഇവിടെ വന്ന് കമ്പൈൻ സ്റ്റഡിക്ക് ഞങ്ങൾ 3 പേരായിട്ടായിരുന്നു ഇരുന്നിരുന്നത്. അതും ഞങ്ങൾ ടോപ്പിക്സൊക്കെ ഡിസ്കസ് ചെയ്ത് നന്നായി വർക്കൗട്ട് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്.
മാമിന് ഈ ടീച്ചിങ് ഫീൽഡിലേക്ക് വരാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
ടീച്ചിങ് ഫീൽഡിലേക്ക് വരാനുള്ള ഇൻസ്പിറേഷൻ എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ ഏറ്റവും റെസ്പെക്റ്റ് കിട്ടുന്നൊരു ജോബ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ടീച്ചറാണ്. കാരണം ഒരു വർഷം BEd കഴിഞ്ഞ് ജസ്റ്റ് പാസ് ഔട്ട് ആയ ഉടനെ തന്നെ ഞാൻ അടുത്ത ഡെയിലി വേജ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്കൂളിലെ കുട്ടികൾ പിന്നെ വലുതായി, ഹൈസ്കൂളിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ കുട്ടികൾ ഒരുപാട് വലുതായി കാണുമ്പോഴും ഇപ്പോഴും അവർ ആ ടീച്ചറേന്ന് എവിടെ വെച്ച് കണ്ടാലും വിളിക്കുന്ന ആ ഒരു സോഷ്യലായിട്ടുള്ള സ്റ്റാറ്റസ് തന്നെയാണ് ഈ ഒരു ടീച്ചിങ്ങിലേക്ക് ഇറങ്ങാനുള്ള ഒരു പ്രചോദനമായിട്ടുള്ളത്.
മിസ്സിന്റെ ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു PSCയുടെ?
ഇൻ്റർവ്യൂ എനിക്ക് ട്രിവാൻഡ്രം ആയിരുന്നു സെൻറ്റർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോകാനൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നിയെങ്കിലും പോയി വന്നപ്പോൾ നല്ലോണം സാറ്റിസ്ഫൈഡ് ആയിരുന്നു. കാരണം ഇൻ്റർവ്യൂവേഴ്സ് നല്ല എങ്ങനെയാ പറയുക, നല്ല രീതിയിലാണ് അവരുടെ പെരുമാറ്റം. അതുപോലെ എനിക്ക് പറയാൻ പറ്റാത്ത രീതിയിലൊന്നും ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ചോദിച്ചു ഏതാണ് സബ്ജക്റ്റ് എന്നുള്ളത്. അപ്പോൾ ബയോളജി എന്ന് പറഞ്ഞപ്പോൾ അത് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് എങ്ങനെ സ്കൂളുകളിൽ അപ്ലൈ ചെയ്യാം, ആ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മാത്സ് എങ്ങനെ, മാത്സ് ടെക്സ്റ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ മാത്സ് മാത്രം ഞാൻ പുതിയ ടെക്സ്റ്റ് നോക്കിയിട്ടില്ല, ബാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ കണ്ടിട്ടില്ലെങ്കിലും എടുക്കാൻ വില്ലിങ് ആണോ എന്നുള്ള കാര്യം അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എടുക്കാൻ വില്ലിങ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് സബ്ജക്റ്റ് കിട്ടിയാലും എടുക്കുമോയെന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ സെറ്റാന്നുള്ളത് പറഞ്ഞു. അങ്ങനെ നല്ലൊരു ഫ്രണ്ട്ലി ടോക്ക് എന്നുള്ള രീതി, അല്ലാതെ ഒരു ഫോർമൽ ടോക്ക് ആയിട്ടായിരുന്നില്ല ഇൻ്റർവ്യൂ നടന്നിട്ടുണ്ടായിരുന്നത്.
മിസ്സിന് എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഏറ്റവും ബുദ്ധിമുട്ട് ഉണ്ടായിരുന്ന ടോപ്പിക്സ് ഉണ്ടായിരുന്നു?
ഞാൻ മലയാളത്തിലാണ് ഏറ്റവും വീക്ക്. കാരണം 10ാം ക്ലാസ് വരെ അറബി ലാംഗ്വേജ് പഠിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഈ മലയാളത്തിലെ കവികളുടെ പേരൊക്കെ നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കേൾക്കാന്നല്ലാതെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടൊന്നും മലയാളത്തെക്കുറിച്ച് അറിയില്ല. അതേപോലെ ലാംഗ്വേജിൻ്റെ എന്താ പറയുക, ഗ്രാമർ ആ ഏരിയ ഒന്നും അറിയുകയേ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതെല്ലാം എയ്സിൽ വന്നിട്ട് പ്രജുൽ സാറിൻ്റെ ക്ലാസ്സിലാണ് പഠിച്ചെടുത്തത്. സാർ ആ ക്ലാസ്സും സാറിൻ്റെ തന്നെയാണ് മലയാളം പഠിക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ. അതുപോലെ തന്നെ SCERT Malayalam പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ കവിതകളും അതേപോലെ കഥകളിലെ കഥാപാത്രങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഓരോ കോഡ് വെച്ച് കമ്പൈൻ സ്റ്റഡി ടീം ഓരോ കോഡ് വെച്ചിട്ട് അല്ലെങ്കിൽ അതിലെ ഏതെങ്കിലും ഒരു വേർഡിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് അങ്ങനെയായിരുന്നു പഠിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി സബ്ജക്റ്റുകൾ പിന്നെ സൈക്കോളജി ആയിരുന്നു കഴിഞ്ഞ UPയുടെ സമയത്ത് പഠിക്കാത്തൊരു സബ്ജക്റ്റ്. ഇഷ്ടമുണ്ടായിരുന്നില്ല ഒന്നാമത് പഠിക്കാൻ. പക്ഷേ ഇപ്രാവശ്യത്തെ UP കിട്ടണം എന്നുണ്ടെങ്കിൽ അത് പഠിക്കണം എന്നുള്ളൊരു തോന്നൽ വന്നു. അതുകൊണ്ട് തന്നെ ആദ്യം പഠിക്കാനിരുന്ന വിഷയവും അത് തന്നെയാണ്. DLEഡിൻ്റെ ടെക്സ്റ്റ് ഫോട്ടോസ്റ്റാറ്റ് എടുത്തു, ഇവിടുന്നുള്ള എയ്സിൻ്റെ മെറ്റീരിയൽസും അത് രണ്ടും വെച്ചിട്ട് നന്നായി പഠിച്ചു. അതുകൊണ്ട് സൈക്കോളജിയിൽ മാർക്കൊന്നും പോയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇപ്പോഴും ഒരുപാട് ടീച്ചേഴ്സ് എക്സാം എഴുതാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ അവരുടെ അടുത്തൊക്കെ മിസ്സിന് എന്താണ് പറയാനുള്ളത്?
ഇനി വരുന്ന ടീച്ചേഴ്സ് എയ്സിൽ വരുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പോയിൻമെൻ്റ് ആയി പോകുന്നത് വരെ ഇവിടെ തന്നെ ഉണ്ടാവും, എക്സാം ബാച്ചിലൊക്കെ ആയിട്ട് കയറിയിട്ട്. അപ്പോൾ എന്തായാലും അവരെ നല്ലോണം മോട്ടിവേറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനം. മാക്സിമം ഞാൻ അവരുടെ അടുത്ത് പറയാറുണ്ട്, SCERT ആണ് ഫസ്റ്റ് ഫോക്കസ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് SCERTയിൽ പരിമിതമായിട്ടുള്ള കുറേ ഭാഗങ്ങളുണ്ട്. അത് ഇവിടുന്ന് റാങ്ക് ഫയൽ നമുക്ക് ഇഷ്ടം പോലെ അവൈലബിൾ ആണ് റീഡിങ്ങിൻ്റെ റൂമിൽ. അപ്പോൾ അതെടുത്ത് വായിച്ച് പഠിക്കുക. പുതിയ ബുക്സ് വാങ്ങാൻ കഴിയാത്തവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇവിടെ വന്നിരുന്ന് ഇവിടുത്തെ റീഡിങ് ഫെസിലിറ്റി എൻജോയ് ചെയ്യാനാണ് പറയാനുള്ളത്. ഇവിടെ വന്നിരുന്നാൽ വെറും ഒരു പഠിത്തം മാത്രമായിട്ട് ഒതുങ്ങൂല. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു 3-4 വർഷം ഇവിടെ ജസ്റ്റ് ഒരു പഠനം മാത്രമായിരുന്നില്ല, ഇവിടെ തന്നെ ആയിരുന്നു ലൈഫ് മൊത്തം എന്നാണ് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ നല്ല റാങ്കാണ്. എത്രയും പെട്ടെന്ന് ജോലി കിട്ടട്ടെ. ഇനിയുള്ള സർവീസിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാവട്ടെ. All the best.
Okay, thank you.